ഇപ്പോൾ നേരത്തെ സംസാരിച്ച ബഹുമാനായ ശ്രീ വി ടി ബൽറാമിൻ്റെ പാർട്ടിയിൽ നിന്ന് ഉന്നത സ്ഥാനീയനായിട്ടുള്ള നിരവധി ആളുകൾ വരും ദിവസങ്ങളിൽ നമ്മൾ ഇനിയും ചർച്ച ചെയ്യേണ്ടി വരും അജിംസ്, ഒരു സംശയവുമില്ല. കൃത്യമായിട്ടുള്ള വാക്കുകളാണ്. വരും ദിവസങ്ങളിൽ ഇനിയും ചർച്ച ചെയ്യേണ്ടി വരും. ആ ബൽറാമിൻ്റെ പാർട്ടിയിലുള്ള ഉന്നത സ്ഥാനീയരായിട്ടുള്ള ആളുകൾ, ഇതേപോലെ തന്നെ അരുൺകുമാറിൻ്റെ പാർട്ടിയിലുള്ള
അല്ല, ഉല്ലാ ഉല്ലാസ് ബാബു, എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ഇതാണ്. ഈ പ്രകാശ് ജാവ്ദേക്കറുടെ സന്ദർശനം സന്ദർശനം ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാനാണോ, അതല്ല വി ടി ബൽറാം ആരോപിക്കുന്നത് പോലെ ഒരു ഡീലിന് വേണ്ടിയായിരുന്നു? എന്താ എന്തായിരുന്നു ആ സന്ദർശനത്തിന്റെ ലക്ഷ്യം? അത് നിങ്ങൾ ജനങ്ങളോട് പറയണ്ടേ?
അല്ല, ഞ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരുവിധ ഡീലിൻ്റെയും ആവശ്യമില്ല. ഞങ്ങൾ ജനങ്ങളോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. അത് ഞങ്ങളുടെ പത്ത് വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് ഇതര രാഷ്ട്രീയ സംഘടനയിൽ നിന്ന് കേരളത്തിൽ ബി ജെ പിയിലേക്ക് ചേരാൻ ആഗ്രഹം ഞങ്ങളോട് പ്രകടിപ്പിച്ച നേതാക്കന്മാരെ, അല്ലെങ്കിൽ ഞങ്ങളോട് മുൻകൂട്ടി ചർച്ച ചെയ്ത നേതാക്കന്മാരെ ഞങ്ങളോട് ചർച്ച ചെയ്ത് അത് തുടർന്ന് ഞങ്ങളുടെ സംവിധാനത്തിലേക്ക് വരാൻ ആഗ്രഹിച്ച നേതാക്കളുമായി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാകാം, ഞങ്ങൾ പോയിട്ടുണ്ട്.
അല്ല, ഉല്ലാസ് ബാബു പറയുന്നു ഇ പി അങ്ങനെ ബി ജെ പിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണോ പ്രകാശ് ജാവ്ദേക്കറോട്? ഉല്ലാസ് ബാബു അങ്ങനെ ഇ പി ഞാൻ ബി ജെ പിയിലേക്ക് വരാമെന്ന് പ്രകാശ് ജാവ്ദേക്കറോട് താല്പര്യം പ്രകടിപ്പിച്ചോ?
സ്വാഭാവികമായിട്ട് ഇ പിയും മറ്റുള്ള രാഷ്ട്രീയ സംഘടനകളൊക്കെ ചർച്ച നിരവധി ആളുകളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെന്ന്, ഒരാൾ മാത്രമല്ല, ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇതിൻ്റെ ഡസനോളം നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, താല്പര്യം പ്രകടിപ്പിക്കുന്നവരെ നേരിൽ കാണുന്നു എന്നാണല്ലോ അങ്ങ് പറഞ്ഞതിപ്പോൾ. താല്പര്യം പ്രകടിപ്പിക്കുന്നവരെ നേരിൽ കണ്ട് ക്ഷണിക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്.
സ്വാഭാവികമല്ലേ?
ഇ പി അങ്ങനെ താല്പര്യം പ്രകടിപ്പിച്ചോ?
ആ അതിനിപ്പോൾ എന്താ വിരോധമുള്ളത്? ബി ജെ ബി ജെ പിയിലേക്ക് ഇ പി ആണെങ്കിലും ആരാണെങ്കിലും വന്നോട്ടെന്നേ അജിംസ്, എന്താ നിങ്ങൾക്ക് പ്രശ്നം?
അല്ലെ, പ്രശ്നമില്ല.
അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ വരട്ടപ്പാ.
ഞാൻ ചോദിക്കുന്ന സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നാണ് അതൊന്ന് വിശദീകരിച്ചാൽ മതി ഉല്ലാസ് ബാബു.
ഞങ്ങളവരെ ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
അതായത് ഇ പി ജയരാജൻ എനിക്ക് ബി ജെ പിയിൽ ചേരാൻ താല്പര്യമുണ്ട് എന്ന് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പോയതാണോ?
അല്ല, സന്ദർ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ നേതാ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുമായി ഞങ്ങൾ സംസാരിക്കും. സംസാരിച്ചിട്ട് അവർക്ക് തയ്യാറുണ്ട് എങ്കിൽ അവർ കൃത്യമായി ഞങ്ങളുടെ പാർട്ടിയിൽ പ്ലേസ് ചെയ്യും. ഓ സ്വാഭാവികമായിട്ട് ഞങ്ങൾ അംഗീകരിക്കും. അതിലൊരു ചർച്ചയില്ലെന്നായാലും പ്രശ്നവുമില്ല.
അല്ല, അങ്ങനെ താല്പര്യം ഇ പി ജയരാജൻ പ്രകടിപ്പിച്ചു എന്നാണോ ഉല്ലാസ് ബാബു പറയുന്നത്?
നിങ്ങളതിനെ ചർച്ചയാക്കുകയോ അതിനെ ബൽറാം അതിനെ ഡീലെന്നല്ലാതെ ബൽറാം എന്താ പറയുക?
ഉല്ലാസ് ബാബു, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ബി ജെ പിയിൽ ചേരാനുള്ള താല്പര്യം ഇ പി ജയരാജൻ പ്രകടിപ്പിച്ചോ?
ബൽറാമിൻ്റെ രാഷ്ട്രീയം അതല്ലേ? എന്താണ് അജിംസെ? ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ. അല്ല, ബി ജെ പിയിൽ ചേരാനുള്ള താല്പര്യം ഇ പി ജയരാജനോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാരോ ഒക്കെ ഞങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചവരോട് ഞങ്ങൾ തിരിച്ചും സംസാരിച്ചിട്ടുണ്ട്. അത് ഇന്ന് നിലവിൽ ആ വിഷയം കൊണ്ടുവന്ന സമയത്ത് അത് പലരും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളിൽ പല പ്രയാസങ്ങളുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാർ വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾ കഴിഞ്ഞാൽ അത് കൃത്യമായി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഒരു സംശയവുമില്ലാതെ.